ഒരു വാർത്ത കേട്ടാൽ നീ മാത്രം ചിന്തിക്ക് ആവശ്യമില്ലാത്തത് ചിന്തിക്കരുത് കണ്ണിൽ കാണാത്തത് പറയരുത് ഉറപ്പില്ലാത്തത് പറയരുത് അള്ളാഹുമാർ ആകട്ടെ ഉറപ്പില്ലാത്ത വിഷയം അത് താടിയുള്ളവനാ പറയുന്നേ തഴമ്പുള്ളവനാ പറയുന്നേ ഫർദയും ഹിജാബുമിട്ട് എന്ന തസ്വി പറഞ്ഞോണ്ടിട്ടോണ്ട് നടക്കണം ഉമ്മായ പറയുന്നെങ്കിലും വിശ്വസിക്കരുത് കാണുമ്പോ തന്നെ ഓടിയേക്കണം إن جاءكم فَاسِكُمْ بنبأ فتبينوا أن تصيبوا قوما بجهالة فَتُصْبِهُواْ على ما فعلتم نادمين قرآن يا أيها الذين آمنوا ൊണ്ട് വിശ്വസിച്ചവരെ വൃത്തികെട്ടവൻ ഒരു പാവി താടി കാണും ചിലപ്പോ തൊപ്പി കാണും ചിലപ്പോ ഹജീതിട്ടുണ്ടാകും ചിലപ്പോ പ്രഭാഷകനായിരിക്കും ചിലപ്പോ പള്ളിയിലെ ഇമാമായിരിക്കും അല്ലെങ്കിൽ ഏതെങ്കിലും ഉമ്മയായിരിക്കും ആയിരിക്കും നിന്റെ അടുക്കൽ വന്ന് പറഞ്ഞാൽ നീ കേൾക്കരുത് എടോ കൺഫേം ചെയ്യാതെ പറയരുത് എടോ കാണാത്ത കാര്യം പറയരുത് ഇനി ചെയ്തതാണെങ്കിലും പറയരുത് അതാ മനസ്സിലാക്കേണ്ടത് എല്ലാരും ചോദിക്കുന്നത് കോള് ചെയ്തതല്ലേ ഞാൻ പറഞ്ഞേ ഓള് ചെയ്തത് അള്ളഹനോട് പറഞ്ഞാ തീരും നീ പറഞ്ഞത് അല്ലാനോട് പറഞ്ഞിട്ട് കാര്യമില്ല ഓളോട് തന്നെ ചെന്ന് പറ അള്ളാഹു നമുക്ക് ഈ മാതന്മാറാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചെറിയ പാപൊന്നും അത് വലിയ പാപമാ നമ്മൾ നിസ്സാരമായി കാണുന്ന ഒരു കാര്യമല്ല അതുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ചെയ്ത് വരാ ഇപ്പൊ എവിടെ വെച്ചാണ് മരണം വരുന്നെന്നറിയില്ല